റഡാറാണ് തിരിയുന്നത്. ഹലോ നമസ്കാരം, NBRKൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഹാർബർ എന്നുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് അക്വേറിയം അല്ലേ, മറൈൻ അക്വേറിയത്തിൽ വന്നു.
മറൈൻ അക്വേറിയം.
അതിൽ ഒരുപാട് ഫിഷുകളുണ്ട്. നമ്മൾ കാണാത്ത ഫിഷുകൾ മാത്രമാണ്. ഈ പവിഴപ്പുറ്റുകളും ഈ കടലിൻ്റെ അടിയിലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണാത്ത ഫിഷുകളും അതൊക്കെയാണ് അവിടെ ആ ഒരു അക്വേറിയത്തിലുള്ളത് കേട്ടോ.
കടലിലുള്ള ചെറിയ ചെറിയ ജീവികൾ വരെ.
ജീവികൾ വരെയുണ്ട്. അതായത് കുക്കുമ്പർ എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടാണ് ആദ്യം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ യൂട്യൂബിൽ ആദ്യം കണ്ടിട്ടുണ്ട്, ഇപ്പോൾ നേരിട്ട് കണ്ടു കേട്ടോ.
അക്വേറിയത്തിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇനി നേരെ ഞങ്ങൾ പോകാൻ പോകുന്നത് ബീച്ചിലേക്കാണ്, കോവളം ബീച്ചിലേക്ക്. അപ്പോൾ അതിന് മുമ്പ് ഭക്ഷണം കഴിക്കണം.
നേരെ Kovalam beach, ഉസ്താദ് ഹോട്ടലാണ്.
ഉസ്താദ് ഹോട്ടല്, ഉസ്താദ് ഹോട്ടല്.
അതിന് നമ്മളിനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോണേ, light house beach പോയിട്ട് നേരെ കോവളം ബീച്ചിക്കില്ല, കോവളം ബീച്ചിക്കില്ല.
ഇനി ഈ light house beach, അങ്ങനെ കോവളം ബീച്ചിലേക്ക്.
അപ്പോൾ ഉസ്താദ് ഹോട്ടലിലോട്ട് കയറുകയാണ്.
അപ്പോൾ അക്വേറിയമൊക്കെ വിസിറ്റ് ചെയ്ത് പുറത്തിറങ്ങി ഏകദേശം ഒരു 200 മീറ്റർ അകലെയാണ് ഉസ്താദ് ഹോട്ടൽ.
ഹലോ ചങ്ങന്മാരെ, അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിട്ടോ ഉസ്താദ് ഹോട്ടലിൽ. അപ്പോൾ നല്ല ഫുഡൊക്കെ ആവുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ എന്നാലും ആവറേജ് കുഴപ്പമില്ല, വലിയ
ആ പിന്നെ പൊറോട്ട അല്ലേ, പൊറോട്ട എല്ലായിടത്തും സെയിം തന്നെ.
പിന്നെ ചെറിയ പൊറോട്ട ഉണ്ട് ഇവിടെ മൊത്തം അതിൽ.
പിന്നെ മീന് പോരാ.
മീൻ പോരല്ലേ, അയില ഫ്രൈ ചെയ്തിട്ട് കേട്ടോ. ഏതായാലും എന്നാലും കുറ്റം പറയാനൊന്നുമില്ല, കുഴപ്പമില്ല. പക്ഷെ ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പം ഇനിയിപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ ഞങ്ങൾ ഇനി പോകുന്നത് ലൈറ്റ് ഹൗസിൻ്റെ അവിടേക്കാണ്. ഇവിടെ തന്നെ Vizhinjam ലൈറ്റ് ഹൗസ്, അവിടുന്ന് നേരെ ഔവ ബീച്ച്, അത് കഴിഞ്ഞിട്ട് Kovalam beach, അങ്ങോട്ടാണ് ഞങ്ങൾ യാത്ര ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇതല്ല,
അപ്പോൾ നേരെ ഇനി അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഓല മേഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ഒരു പഴയ പഴമ അറിയിക്കുന്നൊരു സംഭവം കേട്ടോ. പഴയകാല ആ ഒരു ഓല മേഞ്ഞ ഫീലിങ്.
അതൊക്കെ ഇനി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഹട്ടൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഞങ്ങൾ ലൈറ്റ് ഹൗസിൻ്റെ അടുക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ.
ബംഗ്ലോസ്,
നമ്മുടെ ഫുള്ള് ട്രാവൽസും കാര്യങ്ങളൊക്കെയാണ്, കാരണം നമ്മുടെ വരുന്ന വിദേശികളാണല്ലോ ഏറ്റവും കൂടുതൽ വരുന്ന വിദേശികളല്ലേ ഈ ഒരു ഏരിയയിൽ വരുന്നത്. ഇപ്പോൾ കുറച്ച് കുറഞ്ഞു കേട്ടോ, പഴയ ആ ഒരു
ഇന്ത്യൻസ്.
ആർഭാടപ്പല്ല. അത് അവിടെയൊക്കെ ഇംഗ്ലീഷിൽ മദാമകളുണ്ട് അവിടെ. റിസോർട്ടാണ്, അതിൻ്റെ ഒരു ചെരുവിലൂടെയുള്ള ഒരു വ്യൂ ആട്ടോ. അതാണ് ഇതൊരു റിസോർട്ടാണ്, അപർണ ഇതാണ് റിസോർട്ടാണ്. അതിൻ്റെ ഇടയിലൂടെ ഒരു വ്യൂ ഉണ്ടല്ലോ എൻ്റെ മോനെ.
നമ്മൾ നേരത്തെ കണ്ട പള്ളി ഉണ്ടോ,
അത് ആ നേരത്തെ കണ്ട പള്ളിയാണത്.
അത് വിഴിഞ്ഞത്താണ്. ഇത് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കോവളത്തേക്ക് എത്തി.
കോവളത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെ ദൂരെ നിന്നുള്ള കാഴ്ച കേട്ടോ, പോളി.
ലൈറ്റ് ഹൗസ് ഇത് ഇതുകൊണ്ടല്ല ഇവിടെ.
പിന്നെ നമ്മൾ ഇതുകൊണ്ടല്ല ഇവിടെ ലൈറ്റ് ഹൗസ് കാണുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ.
ഇടിവെട്ട് തൈലം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
നല്ല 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 വൈബ് സ്ഥലം കേട്ടോ. ഏരിയ മൊത്തം കാഴ്ച കേട്ടോ, നല്ല വ്യൂ ആണ്. ഇങ്ങനെ കണ്ടോ ലൈറ്റ് ഹൗസ് ഇതിൻ്റെ ഇടയിലൂടെ കാണുന്നുണ്ട്.
ഇതാണ് ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ.
Yeah, this is God's own country, Kerala. Beautiful ആണ്ടോ, beautiful beautiful.
ഫോട്ടോ അല്ല ആപ്കോ നൈസ്. ആ
അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുമ്പോൾ ചില കടക്കാർ ഫോട്ടോ എടുക്കരുതെന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും കളങ്കമുള്ളതുകൊണ്ടാവാം, അല്ലാതെ അപ്പോൾ വെറുതെ പറയില്ലല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കണം കേട്ടോ. അത് പോലീസുകാർ ബോർഡ് വെച്ചൊന്നുമല്ല, അവർ ജസ്റ്റ് ഒരു പേപ്പറിൽ എഴുതി വെച്ചതാണ് നോ ഫോട്ടോഗ്രാഫർ എന്ന്.
അങ്ങനെ ബീച്ചിലെത്തി.
ഓക്കെ,
ഇത് ദീപസ്തംഭം എന്നാ അറിയാം.
അപ്പോൾ ലൈറ്റ് ഹൗസ് ഇപ്പോൾ ക്ലോസ് ആണ്, 2 മണിക്ക് ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നു. വിളയാട്ടാട്ടോ ഉള്ളു. ഇനി കൂടുതലാണ്ട് വീഡിയോ എടുക്കാൻ പറ്റൂല. വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ സുഹൃത്തുക്കൾ അതുകൊണ്ട് അവിടെയൊക്കെ മദാമകളാട്ടോ. മദാമകളുള്ളതുകൊണ്ട് നമുക്ക് അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റൂല. ഷൂട്ട് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് അത് വേണ്ടാച്ചിട്ടാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പോവാണ്. ഇനി അവ്വ ബീച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ കോവളം ബീച്ചിലേക്കാണ് പോകാനുള്ളത് കേട്ടോ. അവിടെ ആ തെരയിലൊരാൾ കുടുങ്ങിക്കണ്. കേട്ടോ. കോവളം ബീച്ചിൽ ഭയങ്കരമായിട്ട് ആൾ, നല്ല ആളുണ്ട്. നല്ല വെയിലാണേനും പക്ഷെ നല്ല ആളുണ്ട് കേട്ടോ.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ.
എടാ അങ്ങോട്ട് കയറാണ്ടായിരുന്നല്ലോ ഞണ്ടാ.
അപ്പോൾ Kovalam ബീച്ചിൽ നേരെ അവിടുന്ന് കയറിയിട്ടാണ് ഇങ്ങനെ പോവാണ്.
ഹലോ ചങ്ങന്മാരെ, അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഞങ്ങൾ എവിടെയും കൂടുതൽ സമയം സ്റ്റേ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെയൊക്കെ ഒരുപാട് ആളുകൾ കുളിക്കുന്നൊരു ഏരിയയാണ് Kovalam beach എന്നാണ്, അല്ലാതെ ഫുള്ള് ഇംഗ്ലീഷുകാരാണ്.
അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു, നേരെ കയറുകയാണ്. ഇനിയിപ്പോൾ എവിടേക്കാ പോകുള്ളത് അയച്ചേ? ആ, ഇനി നേരെ കോവളം ടൗണിലേക്ക് അല്ലേ?
അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കൂടുതൽ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടുന്ന് പോന്നു.
അത് മയിലാണല്ലോ.
അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, അവിടെയൊക്കെ മെല്ലെ കുറച്ച് കുറച്ച് സമയം നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ആ, വലിയ വലിയ.